തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ ആകെ പതിനൊന്ന് ലക്ഷം വോട്ടർമാർ. ഇതിൽ എഴുപത്തിനാല് പ്രവാസികളും ഉൾപ്പെടും. കൂടുതൽ വോട്ടർമാർ ഉള്ളത് ചെങ്കളയിലും കുറവ് ബെള്ളൂരിയിലുമാണ്. പന്ത്രണ്ട് ട്രാൻസ്ജെൻഡർമാരും വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളായി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ വോട്ടർ പട്ടികയിൽ എഴുപത്തിനാല് പ്രവാസികൾ ഉൾപ്പെടെ കാസർഗോഡ് ജില്ലയിൽ പതിനൊന്ന് ലക്ഷത്തി രണ്ടായിരത്തി എൺപത്തിനാല് വോട്ടർമാരാണ് ആകെയുള്ളത്. ഇതിൽ അഞ്ചു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിയേഴ് സ്ത്രീ വോട്ടർമാരും പന്ത്രണ്ട് ട്രാൻസ്ജെൻഡർമാരുമാണുള്ളത്. ആദ്യത്തെ വോട്ടർ പട്ടികയിലുള്ളതിനേക്കാൾ ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് പുതുക്കിയ പട്ടികയിൽ കൂടുതലായിട്ടുള്ളത്. ജില്ലയിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടർമാരാണ് ആദ്യ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊൻപത് വോട്ടർമാരെ ഒഴിവാക്കി പുതുതായി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് പേരെയാണ് ചേർത്തത്. അന്തിമ വോട്ടർ പട്ടികയിൽ വോട്ടർമാർ കൂടുതലുള്ളത് ചെങ്കള പഞ്ചായത്തിലും കുറവ് വെള്ളൂരിലുമാണ്. ഇരുപത്തിനാലായിരത്തി നൂറ്റി പതിനൊന്ന് സ്ത്രീകളടക്കം നാൽപ്പത്തിയാറായിരത്തി നാൽപ്പത്തിയാറ് വോട്ടർമാരാണ് ചെങ്കളയിലുള്ളത്. വോട്ടർമാർ ഏറെയുള്ള പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനം ചെമ്മനാടിനാണ്. ഇവിടെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടർമാരാണുള്ളത്. വോട്ടർമാർ കുറവുള്ള ബെള്ളൂരിൽ നാലായിരത്തി നാൽപ്പത്തിരണ്ട് പുരുഷന്മാരടക്കം എട്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് വോട്ടർമാരും തൊട്ടടുത്തായി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടർമാരുമുള്ള വലിയ പറമ്പുമാണ്. ചെങ്കള, ചെമ്മനാട് എന്നിവയ്ക്ക് പുറമെ നാൽപ്പത്തിനാലായിരത്തിലേറെ വോട്ടർമാരുള്ളത് മംഗൽപാടിയിലും അജാനൂരിലുമാണ്. പ്രവാസി വോട്ടർമാർ കൂടുതലുള്ളത് അജാനൂരിലാണ്, പന്ത്രണ്ട് പേരാണ്. വെസ്റ്റ് എളേരിയിൽ പത്തും പിലിക്കോട്ട് എട്ടും പൈവളികയിൽ ആറും മൊഗ്രാൽപുത്തൂരിൽ അഞ്ചും മുളിയാർ, ചെമ്മനാട്, കയ്യൂർ, ചീമേനി പഞ്ചായത്തുകളിൽ മൂന്ന് വീതവും പുത്തിഗെ, പള്ളിക്കര, പടന്ന എന്നിവിടങ്ങളിൽ രണ്ട് വീതവുമാണുള്ളത്. ഇരുപത്തിരണ്ട് പഞ്ചായത്തുകളിൽ പ്രവാസി വോട്ടർമാരില്ല. നഗരസഭകളിൽ കാസർഗോഡ് ഏഴും നീലേശ്വരത്ത് നാലും കാഞ്ഞങ്ങാട്ട് രണ്ടും പ്രവാസി വോട്ടർമാരാണുള്ളത്. ജില്ലയിലാകെയുള്ള പന്ത്രണ്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരിൽ രണ്ട് പേർ കാഞ്ഞങ്ങാട്, നീലേശ്വരം നഗരസഭകളിലും കുമ്പള, ബദിയടുക്ക, മൊഗ്രാൽപുത്തൂർ, മധൂർ, പള്ളിക്കര, മടിക്കൈ, കിനാനൂർ, കരിന്തളം, വലിയ പറമ്പ് എന്നിവിടങ്ങളിലായി ഓരോന്ന് വീതവുമാണുള്ളത്. News desk, K C N.